Live news Pudukad.
മലയാള സിനിമയിൽ കണ്ട കുറെ താരങ്ങൾ ഇവിടെയുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നുമല്ല. 1954 മുതൽ 90 വരെ ഇന്ത്യ അടക്കി ഭരിച്ച വാഹനങ്ങളാണ് ഇവിടെയുള്ളത്.
പൈസകളുപരി നമ്മുടെ കുറച്ച് ടൈം അധികം പോയിട്ടുള്ളൊരു വണ്ടിയാണിത്.
പഴയ കാലഘട്ടം പുനഃസൃഷ്ടിക്കാൻ സിനിമകളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടാറുള്ള നിരവധി വാഹനങ്ങൾ. Morris Minor, Herald, Benz Fintail, Ambassador Mark 1 തുടങ്ങി പഴയകാല രാജാക്കന്മാരെല്ലാം.
ഇതിന് ശരിക്കും പറഞ്ഞാൽ അന്ന് ലൈസൻസും ഇതൊന്നും വേണ്ട, നമുക്ക് പെട്രോൾ ഒഴിച്ച് കറക്കിയാൽ സ്റ്റാർട്ടാവും.
രണ്ടാം ക്ലാസ്സുകാരൻ ദാവീദിനും അച്ഛനെ പോലെ വണ്ടികളോട് വല്ലാത്ത ഇഷ്ടം തന്നെ.
ഓടിക്കാറാവുമോ? ഓടിക്കും. ഇപ്പോ ഓടിക്കണം പ്രായമായിട്ടില്ല. അതാണ് ഇരിക്കുന്നതാണ് കോണ്ടസ, പിന്നെ മറ്റേത് ഫിൻടേൽ, പിന്നെ മറ്റേത് ഇവിടെ ഇരിക്കുന്നത് ഹെറാൾഡ്.
ഫിലിം ബേസ് മാത്രമായിട്ട് വാങ്ങിച്ചൊരു വണ്ടിയല്ല, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു വണ്ടിയാണ്. കാരണം
ഭാവിയിൽ ഈ വാഹനങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു മ്യൂസിയം തന്നെ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് സിജോ.
ഭാവിയിലേക്ക് നമ്മൾ ഇനി പറഞ്ഞ പോലെ അതിനുള്ളൊരു കളക്ഷനും ഒരു സെറ്റപ്പായി എനിക്ക് തന്നെ തോന്നി കഴിഞ്ഞാൽ നമ്മളപ്പോൾ വല്ല മ്യൂസിയം പോലെ അറേഞ്ച് ചെയ്തിടാവുന്ന രീതിയിലേക്ക് ആലോചിക്കുന്നതാണ്.
Live news Pudukad.
Amballur Vendoor കുറ്റൂക്കാരൻ സിജോയുടെ വാഹനശേഖരത്തിലാണ് മലയാള സിനിമയിൽ കണ്ടുമറഞ്ഞ നൂറോളം വാഹനങ്ങളുള്ളത്. 2017 മുതൽ തുടങ്ങിയതാണ് സിജോയുടെ വണ്ടി ഭ്രാന്ത്. വെള്ള നിറത്തിലുള്ള ബെൻസിൽ നിന്നും തുടങ്ങിയ സിജോയുടെ വണ്ടി ശേഖരത്തിൽ ഇന്ന് ഒട്ടുമിക്ക വണ്ടികളുമുണ്ട്. കല്യാണ ആവശ്യത്തിന് വ്യത്യസ്തമായ വണ്ടികൾ വാടകയ്ക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സിജോ ഈ മേഖലയിലെത്തിയത്. പിന്നീട് ഒരു സുഹൃത്ത് വഴി സിനിമയിലെത്തി സിനിമയ്ക്കാവശ്യമായ മോഡൽ വണ്ടികൾ ഒരുക്കി നൽകുകയാണിന്ന് സിജോ.
ഞാനതൊരു വണ്ടികൾ എൻ്റെ അടുത്ത് ആദ്യമേ പ്രീമിയർ പത്മിനി വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഇങ്ങനത്തെ വണ്ടികളുടെ സ്റ്റാർട്ടിങ് തുടങ്ങിയത് ഒരു 17 തൊട്ടാണ്. 2017 ഞാൻ ആദ്യം വാങ്ങിച്ചൊരു ബെൻസാണ്, വൈറ്റ് കളറ്. പിന്നീട് ഞാൻ ഓരോ ഇയറിൽ മോറിസ് മൈനർ വാങ്ങിച്ചു. പിന്നീട് ഹെറാൾഡ് വാങ്ങിച്ചു, പിന്നെ ഈ മെഴ്സിഡീസ് ബെൻസ് വാങ്ങിച്ചു. പിന്നെ ഓരോ കൊല്ലത്തിൽ ഓരോ മോഡലുകൾ ഇങ്ങനെ വാങ്ങിച്ച് നമ്മൾ വെഡ്ഡിങ് ചെറിയ രീതിയിൽ ഇങ്ങനെ വെഡ്ഡിങ് റെൻ്റ് എന്നുള്ള രീതിയിലും പിന്നീട് 19 ലാസ്റ്റ് തൊട്ട് സിനിമയിലേക്ക് കുറച്ചും കൂടി കൊടുത്തു തുടങ്ങി വണ്ടികൾ. പിന്നീട് അങ്ങനെ സിനിമയിൽ സജീവം എന്നല്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ വണ്ടികൾ കൊടുക്കുന്നുണ്ട്.
ഹേയ് ജൂഡ് മുതൽ ഈ അടുത്തിറങ്ങിയ ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിലും സിജോയുടെ വണ്ടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ അന്വേഷിപ്പിൻ കണ്ടെത്തും, ഓസ്ലർ, കിങ് ഓഫ് കൊത്ത എന്നീ അടുത്തിറങ്ങിയ മലയാള സിനിമകളിലും നിരവധി വെബ് സീരീസുകളിലും തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകൾക്കും ഇവിടെയുള്ള വണ്ടികളാണ് ഉപയോഗിച്ചതെന്ന് സിജോ പറയുന്നു.
നമ്മളോട് വർക്ക് ചെയ്തിരിക്കുന്ന മിക്ക വണ്ടികളും പല പടങ്ങളുള്ളതാണ്. അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ഇപ്പോൾ അടുത്തിറങ്ങിയ വിനീത് ശ്രീനിവാസൻ്റെ പടത്തിലുണ്ട്. പിന്നെ ബാന്ദ്രയിലൊരു സീനിലുണ്ട്. പിന്നെ ഇറങ്ങാൻ പോകുന്ന തെലുങ്ക്, കന്നഡ ഒന്ന് രണ്ട് പടങ്ങളിൽ ഒരേ അതിലൊക്കെ ഒരു ചെറിയ സീനുകളൊക്കെ ഉള്ളൂ ഉണ്ട്. പിന്നെ ഫീനിക്സ് എന്നുള്ള മൂവിയിൽ ഈ വണ്ടിയുണ്ട്. പിന്നെ ഈ വണ്ടി ഈ കളറിലല്ല, വേറൊരു കളറിൽ കിങ് ഓഫ് കൊത്ത എന്നുള്ള മൂവിയിലുണ്ട്. പിന്നെ ആ വണ്ടി നോർമലി മൂവീസിലൊന്നും ഇല്ല, പക്ഷെ അത് ആഡ്സിൽ ഒരു 5-6 ആഡ്സിൽ മിനിമം ഉണ്ട് ആ വണ്ടി. പിന്നെ ഈ വണ്ടിയും ഫീനിക്സിലുണ്ട്. പിന്നെ വേറെ ഭീഷ്മപർവ്വത്തിലുണ്ട്. പിന്നെ അതൊരു തെലുങ്കിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തെ വണ്ടി ഒരു 3-4-5 നോർമൽ, അതായത് ബാക്ക്ഗ്രൗണ്ട് വണ്ടികളായിട്ടാണ് ആ അംബാസഡർ ഉള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ സി ക്ലാസ് എന്ന് പറഞ്ഞ വണ്ടി. പിന്നെ ഇതും ഒത്തിരി പടങ്ങളിൽ ബാക്ക്ഗ്രൗണ്ടാണ് മെയിൻ, ക്യാരക്ടർ വെഹിക്കിളായിട്ടല്ല, പ്രീമിയർ പത്മിനി. പിന്നെ ഇത് കിങ് ഓഫ് കൊത്തയിലെ വില്ലൻ്റെ ഗ്യാങ് വണ്ടിയായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു മൂവി ഷൂട്ട് ചെയ്യുന്നതിൽ ഈ വണ്ടി ഗ്യാങ് വണ്ടിയായിട്ടുണ്ട്. ഇതൊരു മാഫിയ ഗ്യാങ് സെറ്റപ്പ് വണ്ടിയാണ്. ടൊയോട്ടയുടെ ഹയാസ് എന്നുള്ള മോഡലാണ്. ഇത് മാരുതിയുടെ 800 എന്നുള്ളൊരു ടൈപ്പ് 1 മോഡലാണ്. അതായത് ഈ ജപ്പാൻ കഴിഞ്ഞിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ജപ്പാൻ്റെ മോഡലാണ് വരുന്ന വണ്ടി, പിന്നീടാണ് ഇന്ത്യ കൊളാബറേഷനിൽ ഇറങ്ങിയിട്ടുള്ളത്. പിന്നീട് ഇത് 80s വണ്ടിയാണ്. കുറച്ച് മോഡിഫിക്കേഷൻസ് ഇതിൽ ചെയ്തിട്ടുണ്ട്. വീല് AC ഒക്കെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചത്. AC അടക്കമുള്ള മോഡലാണ്, ആർമി സ്പെക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് കൈനറ്റിക്കിൻ്റെ കുറച്ച് റയറായിട്ടുള്ള മോഡലാണ്, ബ്ലേസ് എന്ന് പറഞ്ഞിട്ട് ഡിസ്ക് ബ്രേക്ക് അടക്കം വന്നിട്ടുള്ള മോഡലാണ്. 165 cc അന്ന് പവർ കൂടിയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നീട് ഇത് ലാംബ്രട്ട, പിന്നെ ഷോഗൺ, സാമുറായി. പിന്നെ ബാക്കിലുള്ള വണ്ടികളാണ് കുറച്ച് വർക്കുകൾ ചെയ്യാനുള്ള വണ്ടികൾ, അതായത് അത് പെൻഡിങ് ആണ്. പിന്നെ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
KB 100 എന്നുള്ള മോഡലാണ്. ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു വണ്ടി. ഇത് സ്റ്റാർട്ടിങ് ആയിരുന്നു, പക്ഷേ ഇത് ഒരു പണിക്ക് വേണ്ടി അയച്ചതായിരുന്നേ. പിന്നെ ഇതെന്ന് പറയണത് പറയുമ്പോൾ പഴമില്ലെങ്കിലും ഇത്രയും വണ്ടികളിൽ ഇപ്പോൾ 81 വെഹിക്കിൾസ് ഉണ്ട് മൊത്തം. അതിൽ ഈ ഒരെണ്ണം മാത്രമാണ് ആദ്യമായിട്ട് പുതിയത് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ച വണ്ടി. ഇത് മാത്രമാണ്. 2003 വാങ്ങിച്ചാണ്, ഇപ്പോഴും റീടെസ്റ്റ് ചെയ്ത് നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 28 വരെ പേപ്പറുണ്ട് വണ്ടി.
എന്നാൽ വണ്ടികളുടെ വലിയ ശേഖരത്തോടൊപ്പം തന്നെ 80-90 കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന telephone, typewriter, camera, TV, tape recorder, radio, harmonium, Walkman തുടങ്ങി ഒരു മ്യൂസിയത്തിലെന്ന പോലെ നിരവധി ഉപകരണങ്ങളാണ് സിജോയുടെ ശേഖരത്തിലുള്ളത്. ചില വണ്ടികൾ മോഹവിലയ്ക്ക് വാങ്ങി മോഡിഫിക്കേഷൻ ചെയ്ത് തനിക്കിഷ്ടപ്പെട്ട രീതിയിലാക്കുന്നതും സിജോയുടെ ഹോബിയാണ്. കാറുകളോടൊപ്പം തന്നെ നിരവധി ഇരുചക്ര വാഹനങ്ങളും ഇവിടെയുണ്ട്. റോയൽ എൻഫീൽഡിന്റെ മോഫ എന്ന മോഡൽ മുതൽ ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന Rajdoot, Vespa, Chetak, RX 100, SD, CD 100, Priya, Max 100 തുടങ്ങി 50-ലധികം ഇരുചക്ര വാഹനങ്ങളും ഇവിടെയുണ്ട്.
ഇതുപോലെ തന്നെ ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു ഷേപ്പ് ഒരു പഴശ്ശി ടൈപ്പ് 2 എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ തന്നെ പല ബോഡിയിലുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ഇരുമ്പ് ബോഡിയാണ്. ഇത് നമ്മൾ വാങ്ങിച്ച ഇത്തിരി നോർമൽ കണ്ടീഷൻ, നോർമൽ എന്ന് പറഞ്ഞാൽ വളരെ നോർമൽ കണ്ടീഷനിലാണ് കിട്ടിയത്. നമ്മളത് ഫുള്ള് ഇരുമ്പ് നമ്മൾ മറ്റേ ഇത് ബ്ലോവർ വെച്ച് കത്തിച്ച് കളഞ്ഞിട്ടാണ് പെയിൻറ്റ് ചെയ്തത്. കുറച്ച് സമയമെടുത്ത് ചെയ്ത വണ്ടിയാണ്. ആ ടൈമിലായിരുന്നു കോവിഡൊക്കെ വന്ന് കുറച്ച് ലാഗൊക്കെ വന്നു. പിന്നെ വീണ്ടും ഇതിൻ്റെ പിന്നിൽ തന്നെ നിന്ന് ഇത് ഫിനിഷ് ചെയ്യായിരുന്നു ഈ വണ്ടി. ഇതിൽ കുറച്ച് പൈസകളുപരി നമ്മുടെ കുറച്ച് ടൈം അധികം പോയിട്ടുള്ളൊരു വണ്ടിയാണിത്. ഈ വണ്ടി നമ്മൾ സിനിമയ്ക്ക് ഉദ്ദേശിച്ചിട്ടുള്ള കളറല്ല അത്, കാരണം ഇത് സിനിമയിൽ സാധാരണ പോലെ. പക്ഷേ ഇത് കിങ് ഓഫ് കൊത്ത എന്നുള്ളൊരു മൂവിയിൽ സോങ്ങിൻ്റെ സീനിലേക്ക് വേണ്ടിയിട്ട് ഈ വണ്ടി ഇവിടെ നിന്ന് മധുരയ്ക്ക് കൊണ്ടുപോകേണ്ട ഈ വണ്ടി. ഇത് ലക്ഷ്മി 48 എന്നുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ലാംബർട്ടയുടെ മോഡലുണ്ട്. ഇത് പെഡൽ ടൈപ്പ് ഉണ്ട്, ഇതിപ്പോൾ കിക്കർ ടൈപ്പാണ്. കിക്കർ ടൈപ്പ് വളരെ കുറവാണ്, ഫ്രണ്ടിലേക്കാണ് ഇതിൻ്റെ കിക്കർ വരുന്നത്. ഇത് അതുപോലെ തന്നെ ഇതിലോട്ട് വരുമ്പോൾ ഇത് എൻഫീൽഡിൻ്റെ മോഫ എന്നുള്ള മോഡലാണ്. ഇതിപ്പോൾ 22 cc. ഇതിന് ശരിക്കും പറഞ്ഞാൽ അന്ന് ലൈസൻസും ഇതൊന്നും വേണ്ട, നമുക്ക് പെട്രോൾ ഒഴിച്ച് കറക്കിയാൽ സ്റ്റാർട്ടാവും. പെട്രോൾ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചവിട്ടി വീട്ടിലേക്ക് പോരാം, വഴിയിൽ വെച്ച് പോരേണ്ട കാര്യമില്ല.
സിജോയ്ക്കൊപ്പം തന്നെ വണ്ടികളെ പരിചരിക്കാൻ കൂടെയുണ്ട് രണ്ടാം ക്ലാസ്സുകാരനായ മകൻ ദാവീദ്. വണ്ടികളുടെ പേരും മോഡലും വർഷവും ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ദാവീദിന് മനപ്പാഠമാണ്. അപ്പന്റെ പിൻഗാമിയായി തുടരാൻ തന്നെയാണ് ദാവീദിനും ഇഷ്ടം.
ഞാനും ഡാഡിയും ഇങ്ങോട്ട് എല്ലാ സമയം വരാറുണ്ട്. പിന്നെ ഞാൻ ചില സമയമൊക്കെ കഴുകാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് വണ്ടികൾ. ഇതാണ് ഹെറാൾഡ്.
പിന്നെ അത് കിടക്കുന്നതാണ് മാർക്ക് 1. എൻ്റെ ബാക്കിൽ കിടക്കുന്നത് മിലിറ്ററി ജീപ്പാണ്. പിന്നെ അത് ഹയാസ്. പിന്നെ അത് സി ക്ലാസ് ആണ് അവിടെ, ബെൻസ് സി ക്ലാസ്. പിന്നെ അത് ഫിയറ്റ് പത്മിനി. പിന്നെ എൻ്റെ ബാക്കിലാണ് മാരുതി കിടക്കുന്നത്. എൻ്റെ ഫേവററ്റ് വണ്ടി ബെൻസ് സി ക്ലാസ്സും കോണ്ടസയുമാണ്. ഓടിക്കാറാവുമോ? ഓടിക്കും. ഇപ്പോൾ ഓടിക്കണം പ്രായമായിട്ടില്ല.
വേറെയുമുണ്ട് സിജോയ്ക്ക് ഒരു ഗ്യാരേജ് കൂടി. അവിടെയാണ് മിന്നൽ മുരളിയിലെ ലൈലാൻഡ് ബസ്സും മറ്റു വലിയ വാഹനങ്ങളും. ഇവിടെയുള്ളത് സ്ഥിരമായി വില്ലന്മാർ ഉപയോഗിക്കുന്ന വണ്ടികളായ Tata Sumo, Matador van, Omni, jeep തുടങ്ങിയവയും 80കൾ മുതൽ ഉപയോഗിച്ചിരുന്ന പല മോഡൽ ഓട്ടോറിക്ഷകളും ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലും ഓടുന്ന സൈക്കിൾ റിക്ഷയും മറ്റുമാണ്. ഒരു സൈക്കിൾ റിക്ഷ വാങ്ങാൻ സുഹൃത്തിനെ കൂട്ടി തമിഴ്നാട്ടിൽ പോയ കഥയും സിജോ പറയുന്നു.
വണ്ടികളുടെ മെയിൻ്റനൻസ് എന്ന് പറയുകയാണെങ്കിൽ ഓരോ വണ്ടിക്കും നമുക്ക് ഓരോ ചെറിയ വണ്ടിക്കാണെങ്കിലും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ സ്പെയർ അവൈലബിലിറ്റിയാണ് മെയിൻ പ്രശ്നം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇറങ്ങുന്ന സ്പെയറുകൾ തന്നെ പലതും ഒറിജിനലല്ല. അതിപ്പോൾ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡയറക്റ്റ് TVSോ അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു കമ്പനിയും ഇപ്പോൾ പൊതുവെ ഇറക്കലില്ല. അപ്പോൾ നമ്മളെല്ലാത്തിനും കോപ്പി മേക്കർ വരണം ഒരു വിധം. അപ്പോൾ കോപ്പി മേക്ക് ഇടുമ്പോൾ എന്ന് വെച്ചാൽ ലാസ്റ്റിങ് കുറയും. ഇപ്പോൾ എക്സ്റ്റേണൽ ഫിറ്റിങ്സിലാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ പോയിൻറ്റോ അല്ലെങ്കിൽ കറണ്ടുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണെങ്കിൽ അതിൻ്റെ കറണ്ട് കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ചാൽ അതെല്ലാം സ്റ്റാർട്ടിങ്ങിനെ ശരിക്കും ബാധിക്കും. നമുക്കൊരു ഷോക്കേസ് ലെവലിൽ നിർത്താൻ അത് ഓക്കെയാണ് ആ സ്പെയറുകൾ. പക്ഷെ നമുക്ക് ഓടിക്കാൻ എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പല സ്പെയറുകളും പഴയ വണ്ടികളിൽ നിന്ന് അഴിച്ചിപ്പോഴും ഇടുന്നുണ്ട്. ഇപ്പോൾ പൊളിക്കാൻ വരുന്ന വണ്ടിയിലാണെങ്കിലും ഒരു ചില കൺസേൺ ചില ചില പാർട്സുകൾ നമ്മൾ അതിൽ നിന്ന് അഴിച്ചിട്ട് ഇതിലേക്ക് ഇടും. പിന്നെ വണ്ടി വാങ്ങിക്കലാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടി തന്നെ പറയുകയാണെങ്കിൽ ഇത് പറയുമ്പോൾ ഒരു സിമ്പിൾ വണ്ടിയാണ് സൈക്കിൾ റിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഞാനിത് വാങ്ങിക്കാനായിട്ട് ഞാൻ ഇവിടുന്ന് പഴനി പോയി, പഴനിന്ന് ഡിണ്ടിഗൽ പോയി, ഡിണ്ടിഗലിൽ നിന്ന് മധുര പോയിട്ടാണ് ഈ വണ്ടി മേടിച്ചത്. 2 ദിവസം ട്രിപ്പ്, 2 ദിവസം അവിടെ താമസിച്ചു. 3 ഡേയും 2 നൈറ്റ് എന്ന് പറയാം തപ്പി നടന്നിട്ടാണ് ഇത് കിട്ടിയത്. കാരണം മധുരയിൽ അവൈലബിലിറ്റി ഉണ്ടെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ ലോങ് ആയ കാരണം മധുര ഒഴിവാക്കിയിട്ട് പഴനിക്ക് പോയി. അപ്പോൾ അങ്ങനെ സമയവും അതിൻ്റെ ചിലവും പിന്നെ അന്ന് ഒരു ഷൂട്ടിനത് ആവശ്യമായിരുന്നു, ആവശ്യമല്ല അത്യാവശ്യമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ നടന്നത്. അതുപോലെ തന്നെ ഓരോ വണ്ടികളും ഓരോന്നിനും പിന്നിൽ ഓരോ കഥകളുണ്ട് വാങ്ങിക്കണേന്. കാരണം നമുക്കിത് ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന വണ്ടികൾ വളരെ കുറച്ചുള്ളൂ, മാർക്കറ്റ് പ്രൈസോ OLXോ ആയിട്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ ഗ്രൂപ്പ് വഴിയും അങ്ങനെയൊക്കെ കിട്ടണതാണ്.
ഇവിടെയുള്ള വാഹനങ്ങളിൽ എടുത്തു പറയേണ്ടതാണ് ടൊവിനോയുടെ മിന്നൽ മുരളിയിൽ കണ്ട ലൈലാൻഡ് ബസ്. മിന്നൽ മുരളിക്ക് ശേഷമാണ് ഈ ബസ് വാങ്ങിയത്. തന്റെ ഗ്യാരേജിൽ ഒരു ബസ് കൂടി വേണമെന്ന ആഗ്രഹമാണ് ഇതിലേക്ക് എത്തിച്ചതെന്ന് സിജോ പറയുന്നു.
ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബസ് ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു ഫിലിം ബേസ് മാത്രമായിട്ട് വാങ്ങിച്ചൊരു വണ്ടിയല്ല. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു വണ്ടിയാണ്. കാരണം എൻ്റെ അടുത്ത് സാധാ വണ്ടിയിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒരു ലോറി ഒരു ബസ്സും കൂടി ഉണ്ടെങ്കിൽ കളക്ഷനിൽ കുറച്ചുകൂടി ഇതാവല്ലോ വെച്ചിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് നോക്കിയിരുന്നു. ഈ പെരുമ്പാവൂരിലാണ്ടുള്ളൊരു ഫാക്ടറി എന്തോ ഒരു സംഭവം അതിലത്തെ വണ്ടികൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ കുറേ അങ്ങനെ അന്വേഷിച്ചിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഈ വണ്ടിയുടെ ഒരു ഇത് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ വണ്ടി പോയി. ഇതാകുമ്പോൾ പവർ സ്റ്റിയറിങ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ എല്ലാ ഒറിജിനാലിറ്റി ഉണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ അങ്ങനെ 79 മോഡലാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വണ്ടി വാങ്ങിച്ചത്. ഇതിപ്പോൾ നിലവിൽ ഞാൻ എടുത്തതിന് ശേഷം ഓസ്ലർ എന്നുള്ള മൂവിയിൽ ഓടിയിട്ടുണ്ട്. പക്ഷേ മെയിനായിട്ട് നമ്മുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ് ഈ വണ്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞ സിജോയുടെ ഈ സിനിമാ വണ്ടികളുടെ കളക്ഷൻ എല്ലാവർക്കും കാണുന്നതിനായി മ്യൂസിയമാക്കണമെന്നാണ് സുഹൃത്തുക്കളും പ്രേക്ഷകരും ആവശ്യപ്പെടുന്നത്. വൈകാതെ അതിനുള്ള സാധ്യതകൾ നോക്കാമെന്നാണ് സിജോ പറയുന്നത്.
നമ്മളിപ്പോൾ ശരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പലരും ചോദിച്ചിരുന്നു ഇതിവിടെ വർക്ക്ഷോപ്പാണോ അല്ലെങ്കിൽ ഇവിടെ എന്താണ്. അപ്പോൾ ഞാനിത് വണ്ടി പാർക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായില്ല, കാരണം അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലല്ലോ ഇവിടെ. പിന്നീട് ഞാനത് തുടങ്ങിയതിന് ശേഷം നമ്മുടെ പരിചയത്തിലുള്ളവർ അല്ലെങ്കിൽ ഇവിടെ നിന്ന് അടുത്തുള്ളവർ അങ്ങനെ കുറച്ച് പേരൊക്കെ കാണാൻ വരാറുണ്ട് ഈ വഴി പോകുമ്പോൾ. കാരണം എപ്പോഴും ഞാനിവിടെ ഉണ്ടാവില്ല. പിന്നെ ഇതെന്ന് വെച്ചാൽ മ്യൂസിയം പോലത്തെ രീതിയിലൊക്കെ പലരും ഇങ്ങനെ തമാശ പോലെ പറയാറുണ്ട്. പക്ഷേ ഞാനതങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തില്ല. കാരണം വെച്ചാൽ അങ്ങനെ തുടങ്ങണമെങ്കിൽ ഒത്തിരി വണ്ടികൾ ഇനിയും വേണം, വണ്ടികളും വേണം, പിന്നെ അതുപോലെ തന്നെ അതിനുള്ളൊരു അറേഞ്ച്മെൻറ്റ് കൂടെ ചെയ്യണം. എന്നാലാണ് ഇത് ആ രീതിയിൽ ഞാൻ പെയ്ഡല്ല ഉദ്ദേശിച്ചത്, ആൾക്കാർക്കൊന്ന് കാണാനുള്ള രീതിയിലാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് നോർമലി വന്ന ആൾക്കാർ കണ്ട് നമ്മുടെ പോകാറുണ്ട്. ഇപ്പോൾ ഇവിടെയുണ്ട്, പിന്നെ അപ്പുറത്തെ ഗ്യാരേജും അങ്ങനെ വന്ന് കണ്ടു പോകാറുണ്ട്. നിലവിലിവിടെ ആൾക്കാർ സ്റ്റാഫായിട്ടില്ലാതെ തന്നെ എന്നെ വിളിച്ചിട്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഭാവിയിലേക്ക് നമ്മൾ ഇനി പറഞ്ഞ പോലെ അതിനുള്ളൊരു കളക്ഷനും ഒരു സെറ്റപ്പായി എനിക്ക് തന്നെ തോന്നി കഴിഞ്ഞാൽ നമ്മളപ്പോൾ വല്ല മ്യൂസിയം പോലെ അറേഞ്ച് ചെയ്തിടാവുന്ന രീതിയിലേക്ക് ആലോചിക്കുന്നതാണ്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.